യഥാർത്ഥത്തിൽ പണ്ട് മുതലുള്ള കാലം മുതൽ പാകിസ്ഥാന് നിലനിൽക്കുന്ന ചരിത്രം എന്നത് ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ തോറ്റ് പിൻവാങ്ങിയതാണ്. പാകിസ്ഥാന്റെ ഈ തോൽവിക്കും അതുപോലെ ഇന്ത്യയുടെ ഈ ജയത്തിന് പിന്നിലും നിലനിൽക്കുന്ന പ്രധാന കാരണം എന്നത് ഇന്ത്യയുടെ ധൈര്യം മാത്രമല്ല, നേരെ മറിച്ച് അവിടെയെല്ലാമുള്ള റഷ്യ എന്ന അധികായരുടെ ഒരു സാന്നിധ്യമാണെന്നും പറയാം. ഇന്ത്യ എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ റഷ്യയുടെ പണ്ട് മുതലേ ഇത്രയധികം അടുപ്പം കാണിക്കുന്നത് എന്നതിന് വ്യക്തത ചരിത്രം നോക്കിയാൽ മനസ്സിലാകും. 1972-ലെ ഇന്ത്യ പാക് യുദ്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. സാക്ഷാൽ അമേരിക്കയും അതുപോലെ ചൈനയും ബ്രിട്ടനും ഒക്കെയാണ് അന്ന് പാകിസ്ഥാന് വേണ്ടി ഇറങ്ങിയിരുന്നത്. പാകിസ്ഥാനേക്കാളും കരുത്തരാണെങ്കിലും ഇന്നത്തെ അത്ര സാങ്കേതിക മികവ് അന്ന് ഇന്ത്യക്ക് വലിയ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യവും. പക്ഷെ പ്രബല ശക്തികളുടെ ഓരോ നീക്കത്തെയും ഇന്ത്യ തുടക്കത്തിലെ തന്നെ വളരെയധികം ശക്തമായിട്ടായിരുന്നു നേരിട്ടുകൊണ്ടിരുന്നത്. പാകിസ്ഥാന് വേണ്ടി ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കിഴക്കൻ പാകിസ്ഥാനിലെ സ്ഥിതിഗതികളും ഇന്ത്യ എങ്ങനെ ഇടപെടുമെന്നൊക്കെ അമേരിക്ക നേരത്തെ തന്നെ കണക്കാക്കി തന്നെയാണ് കൂടുതലും നിലനിന്നിരുന്നത്. കിഴക്കൻ പാകിസ്ഥാൻ തകരുന്നുവെന്ന വിവരം കിട്ടിയ American president Richard Nixon USS എന്റർപ്രൈസസിനോട് ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങാൻ ഡിസംബർ 9-ന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു.